ഭക്ഷണം ശരിയായി ദഹിച്ച് ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യാൻ കുടലിൻ്റെ ആരോഗ്യം നന്നായിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതിന് സഹായിക്കുന്ന അഞ്ച് കാര്യങ്ങൾ പറയാം. അതിലൊന്നാമത്തേത് ഫൈബർ ധാരാളമായി അടങ്ങിയ പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ ഇവ ധാരാളമായി കഴിക്കുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ആപ്പിൾ, വാഴപ്പഴം, ഓട്സ്, ബ്രോക്കോലി മുതലായവ ദഹന വ്യവസ്ഥയെ സുഗമമാക്കുകയും മലബന്ധത്തെ തടയുകയും ചെയ്യുന്നു. രണ്ടാമത്തേത് ഫെർമെൻറ്റഡ് ഫുഡ്സ് ധാരാളമായി കഴിക്കുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് തൈര്, കാച്ചിയമോര്, ദോശ, ഇഡ്ഡലി മുതലായവയിൽ പ്രോബയോട്ടിക്സ് ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത് കുടലിലെ നല്ല ബാക്ടീരിയയുടെ വളർച്ചയെ സഹായിക്കുകയും ദഹനത്തെ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. മൂന്നാമത്തേത് പ്രീബയോട്ടിക് ഫൈബറുകളാണ്. വെളുത്തുള്ളി, സവോള, വാഴപ്പഴം, അസ്പരാഗസ് എന്നിവയിൽ ധാരാളമായി പ്രീബയോട്ടിക് ഫൈബറുകൾ അടങ്ങിയിരിക്കുന്നു. ഇത് കുടലിലെ നല്ല ബാക്ടീരിയകൾക്ക് ഭക്ഷണം നൽകുകയും അവയുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്നു. നാലാമത്തേത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളാണ്. മത്സ്യങ്ങൾ, ചിയ സീഡ്സ്, ഫ്ലാക്സ് സീഡ്സ് എന്നിവയിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇവ കഴിക്കുന്നത് കുടലിന്റെ നീർക്കെട്ട് കുറയാൻ സഹായിക്കും. അഞ്ചാമത്തേത് ധാരാളമായി വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ശരീരത്തിലെ ജലാംശം കൃത്യമായി നിലനിർത്തുന്നത് ദഹന വ്യവസ്ഥയുടെ പ്രവർത്തനത്തിന് അത്യന്താപേക്ഷിതമാണ്. ഇത് ഭക്ഷണത്തെ നന്നായി ദഹിപ്പിക്കാനും പോഷകങ്ങളെ കൃത്യമായി ആഗിരണം ചെയ്യാനും കുടലിനെ സഹായിക്കും. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുന്നത് നിങ്ങളുടെ കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും.